ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ നമുക്കിന്ന് ഇഡലിയും സാമ്പാറുമാണ് കേട്ടോ. അന്നേരം ഞാൻ ഞാൻ രാവിലെ ഒരു തട്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കി സാമ്പാറൊക്കെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം അത് തന്നെയാണ് അപ്പൂസ് കൊണ്ടുപോകുന്നത് കേട്ടോ സ്കൂളിലേക്ക്. അന്നേരം രാവിലെ മാവൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ വീട്ടമ്മമാർക്കും സന്തോഷമായിട്ട് അടുക്കളയിലോട്ട് കയറാം അല്ലേ? അന്നേരം മക്കൾക്കും അത് തന്നെ കൊടുത്തു വിടാമല്ലോ. കൂടുതലും ഇവിടെ ഇഡലിയും ദോശയും അപ്പമൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത് രാവിലെ കേട്ടോ. അന്നേരം കുറേ ദിവസമായി നമ്മൾ ഇഡലി ഉണ്ടാക്കിയിട്ട്. അങ്ങനെ രാവിലെ തേണ്ട വന്ന് ഇഡലിയൊക്കെ ഉണ്ടാക്കി sambar നമ്മൾ പരിപ്പും കഷ്ണങ്ങളും എല്ലാം കൂടെ ഒന്നിച്ചാണ് കുക്കറിനകത്ത് അടിക്കുന്നത് കേട്ടോ. അന്നേരം അതിനകത്ത് കുറച്ച് sambar പൊടി ഇടും. പിന്നെ നമ്മൾ ഈ കടുക് താളിക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് sambar പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ വഴറ്റി ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള sambar. ഞാനങ്ങനെ തേങ്ങ വറുത്തരച്ചുള്ള sambar വെക്കാറില്ല കേട്ടോ, ഇന്ന് വരെ വെച്ചിട്ടുമില്ല. എപ്പോഴും ഓർക്കും ഒന്ന് വെച്ച് നോക്കണമെന്ന്. പക്ഷേ നമ്മൾ ഈ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതായതുകൊണ്ട് അതിനൊന്നും മെനക്കെടാറില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ സിമ്പിളായിട്ടുള്ള സാമ്പാറും ഇഡ്ഡലിയാകുമ്പം രാവിലത്തെ ജോലി പെട്ടെന്നാകും, കാപ്പിയൊക്കെ അല്ലേ. അന്നേരം ഈ സാമ്പാറുണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്കത്തേക്കും ഒരു കറിയാകുമല്ലോ. അപ്പം ചോറൊക്കെ ഞാൻ തലേ ദിവസത്തെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിനോട് ചോദിച്ചു ചോറ് കൊണ്ടുപോകാൻ വേണമെന്ന് ചോദിച്ചപ്പം വേണ്ട, ഇഡലി മതിയെന്ന് പറഞ്ഞു. അന്നേരം പിന്നെ നമുക്കും എളുപ്പമുണ്ടല്ലോ. എന്നിട്ട് പിന്നെ ഞാൻ ആ സാമ്പാറൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോഴത്തേന് കടുക് താളിക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട കടുവൊക്കെ പൊട്ടിച്ച് കുറച്ച് sambar പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ വെന്ത് വന്ന കഷ്ണങ്ങളും പരിപ്പും കൂടെ ഉണ്ടല്ലോ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം നമ്മുടെ സിമ്പിളായിട്ടുള്ള പെട്ടെന്നുണ്ടാക്കാവുന്ന സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അന്നേരം ഞാൻ ഈ കഷ്ണം വേവിക്കുന്ന സമയത്ത് തന്നെ അതിനകത്തേക്ക് കട്ടക്കായ നമ്മുടെ ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കായപ്പൊടി ഇനി ഇടുന്നില്ല. അതുപോലെ തന്നെ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ സാമ്പാറും ഇഡലിയൊക്കെ രാവിലെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചോറ് ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസത്തെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം മീൻകാരൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് മീനൊക്കെ വാങ്ങിച്ച് കറി വെക്കണം. അന്നേരം അപ്പൂസിനെ രാവിലെ സ്കൂളിൽ കൊണ്ടുവരണം കേട്ടോ. അന്നേരം രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് പിന്നെ നമുക്ക് അടുത്ത ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടി. അങ്ങനെ വേണ്ട നമ്മുടെ സാമ്പാറും പിന്നെ ഇഡലിയൊക്കെ ആദ്യത്തെ ട്രിപ്പ് ഇഡലിയാണ് ഈ കാസ്ട്രോളിനകത്തിരിക്കുന്നത്. രണ്ടാമത്തെ ബാച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ മിക്കവാറും ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഇഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡലി ആകുമ്പോൾ നമുക്കങ്ങോട്ട് കോരി ഒഴിച്ചാൽ മതി അല്ലേ. അങ്ങനെ വേണ്ട ഇനിയിപ്പം അപ്പൂസിന് കൊണ്ടുപോകാൻ വേണ്ട വെള്ളവും പിന്നെ ഇഡലിയും സാമ്പാറും ഒക്കെ ഒരു പാത്രത്തിലോട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ കഴിക്കാനും കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പൂസിനെ കൊണ്ട് വിട്ടിട്ട് വന്നിട്ടേ ഉള്ളൂ നമ്മുടെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ വാഷ് ബേസിനിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് കഴുകി വെച്ചു. ഇനിയിപ്പം കുറച്ച് മല്ലിയില ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു സാമ്പാറിനകത്തോട്ട് കേട്ടോ. അത് ഞാൻ മറന്നു പോയായിരുന്നു. വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നെടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞു സാമ്പാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. സാമ്പാറൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മല്ലിയില ഇട്ടില്ലല്ലോ എന്നോർത്തത്. അന്നേരം ഇങ്ങനെയാണ് നമ്മൾ വീട്ടമ്മമാർ രാവിലത്തെ തിരക്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മറന്നു പോയില്ലേ. അന്നേരം ഞാൻ അതിനകത്തേക്ക് ചൂട് സാമ്പാറല്ലേ അതിനകത്തേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ സാമ്പാറിനകത്ത് ഒരു ശകലം മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഇല്ലേ. അന്നേരം ഞാൻ മല്ലിയിലയൊന്നും അങ്ങനെ എപ്പോഴും ഒന്നും ഇടാറില്ല കേട്ടോ. ഉള്ളപ്പോഴൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടി മല്ലിയില വാങ്ങിയതായിരുന്നു. അങ്ങനെ വേണ്ട ഇഡലിയും സാമ്പാറും ഒക്കെ മക്കൾക്ക് എടുത്തു കൊടുത്തു. ടിനോപ്പനും കൊടുക്കും കേട്ടോ. അവൻ ഈ വീഡിയോയിലൊന്നും വരാൻ ഇഷ്ടമില്ല, നാണമാണ് കേട്ടോ. അതുകൊണ്ടാണ് അവനെ കാണിക്കാത്തത്. അങ്ങനെ വേണ്ട അപ്പൂസിന് കഴിക്കാനുള്ളതും കൊണ്ടുപോകാനുള്ളതും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുങ്ങി ഇനിയിപ്പം കൊണ്ടുവിടണം കേട്ടോ. മുടിയൊന്നും ചീകിയിട്ടില്ല. അന്നേരം അവർ ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ് പോകാൻ വേണ്ടി. അന്നേരം രാവിലെ തന്നെ നമുക്ക് നല്ല മഴയായിരുന്നു. വഴിയൊക്കെ ഇങ്ങനെ കണ്ടോ വെള്ളമായിട്ട് കിടക്കുന്ന കണ്ടോ.
അങ്ങനെ അപ്പൂസിനെ കൊണ്ട് വിട്ടിട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ മീനൊക്കെ എടുത്തത് കേട്ടോ. അന്നേരം രാവിലെ തന്നെ നമ്മുടെ മീൻകാരൻ ചേട്ടൻ്റെ നിന്ന് മീനൊക്കെ മേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം നമുക്ക് ഇന്ന് വറ്റയാണ് കേട്ടോ. ഭയങ്കര വിലയാണ് മീനിനൊക്കെ. ഈ മൂന്ന് വറ്റ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അന്നേരം മത്തിയൊന്നും വാങ്ങാൻ പറ്റത്തില്ല. മത്തിയൊക്കെ അര കിലോ വാങ്ങിയാൽ ഒന്നുമില്ല. അന്നേരം നമുക്ക് ഇന്ന് വറ്റക്കറി വെക്കാം. അതിനായിട്ട് ഞാൻ വേണ്ട വറ്റ വെട്ടാനായിട്ട് കല്ലേലൊക്കെ കൊണ്ട് വെച്ച് ഒരു വാഴയിലയൊക്കെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇനിയിപ്പം മീൻ വെട്ടുന്ന സമയത്ത് നമ്മുടെ ആൾക്കാരൊക്കെ ഇതിന് വട്ടം വിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. പൂച്ചയും കോഴിയും കാക്കയൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ ആകെ മൂന്ന് മീനേ ഉള്ളൂ. അതിൻ്റെ തലയും വാലും മുള്ളും ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നും ഞാൻ മീൻ വെട്ടുന്ന സമയത്ത് ഈ കാക്ക കാക്കകളും പൂച്ചകളും കോഴികളും എല്ലാം നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. അന്നേരം അതുങ്ങൾക്ക് മുള്ളും തലയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും. അങ്ങനെ വേണ്ടേ ഞാൻ ആ മീനിൻ്റെ മേളിൽ നിന്നൊരു മുള്ളുണ്ട്, അതിങ്ങനെ ചെത്തിയെടുക്കണം. പിന്നെ സൈഡിലും മുള്ളുണ്ട്, അതും ചെത്തിയെടുത്തിട്ട് ഈ കല്ലിലിട്ട് നല്ലവണ്ണം തേച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ആകപ്പാടെ മൂന്ന് മീനേ ഉള്ളൂ. അത് ഞാൻ പെട്ടെന്ന് എടുക്കുവാണ്, അല്ലെങ്കിൽ ഈ കാക്ക അതും കൊത്തിക്കൊണ്ട് പോകും കേട്ടോ. അങ്ങനെ മീനെല്ലാം വെട്ടി ആ കല്ലെല്ലാം ഒന്ന് തേച്ച് കഴുകിയിട്ട് നമുക്കിനി meencurry വെക്കാം കേട്ടോ. പൂച്ചയുടെ കളി കണ്ടോ, പൂച്ച ചാടി ചാടി കല്ലിലോട്ട് കയറി വരുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ മീനൊക്കെ വെട്ടി കൊണ്ട് വെച്ചു. ഇനിയിപ്പം നമുക്ക് അടുപ്പൊക്കെ കത്തിച്ച് meencurry വെക്കാം കേട്ടോ. അന്നേരം നമ്മൾ meencurry വെക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് നല്ലവണ്ണം. പിന്നെ കുടംപുളിയിട്ട് നമ്മൾ തേങ്ങ അരച്ചൊന്നും അല്ല വെക്കുന്നത് കേട്ടോ, മുളകിട്ട് തന്നെയാണ് വെക്കുന്നത്. അന്നേരം ചട്ടിയൊക്കെ അടുപ്പയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഉലുവായും കടുകും ഒക്കെ പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം.
ഇഞ്ചിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയപ്പം ഞാൻ നോക്കിയപ്പോഴത്തേന് മല്ലിപ്പൊടി തീർന്നു പോയി കേട്ടോ. അന്നേരം നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ ഒന്ന് പൊട്ടിച്ച് ടിന്നിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് അത് വാടി വരുമ്പോഴത്തേന് പൊടികളെല്ലാം കൂടെ ഒന്ന് കുഴച്ചിട്ട് വേണം, വെള്ളം ഒഴിച്ച് കുഴച്ചിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റി മീനിട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം നല്ല ഇച്ചിരി വലിപ്പമുള്ള മീനൊക്കെ ഞാൻ കറി വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചാണ്. അന്നേരം പെട്ടെന്ന് അടുക്കി പിടിക്കത്തില്ല കേട്ടോ. meencurry വെക്കാൻ ആവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനൊരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കുഴയ്ക്കണം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടില്ലായിരുന്നോ? ഇനി നമുക്ക് ഈ പൊടികളോട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല തീയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പുക പോലെ വന്നത്. അന്നേരം ഇത് വഴറ്റിയെടുത്തിട്ട് കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ പുളിവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ഇത് ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമ്മുടെ മീൻ കഷ്ണങ്ങളും കൂടെ എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം നമുക്കിന്ന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഞാൻ വെക്കുന്നില്ല. sambar രാവിലത്തെ ഉണ്ട്, പിന്നെ മോരും അച്ചാറും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ മതിയില്ലേ. ഇപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു ഇന്നലെ കേട്ടോ. രാവിലെ മുതൽ ഭയങ്കര മഴയായിരുന്നു. അന്നേരം ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു ശകലം ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് വേണം നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ. ഈ ഗ്രേവിയൊക്കെ നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്ന സമയത്താണ് ഞാൻ ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അന്നേരം ഇത് ഒരുപാട് ചെറുതായിട്ടൊന്നുമല്ല മുറിച്ചിരിക്കുന്നത്, വലുതായിട്ട് തന്നെ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അന്നേരം പുളിയൊക്കെ ഇട്ട് കുടംപുളിയൊക്കെ ഇട്ടാൽ meencurry ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ വേറെ കറികളൊന്നും വേണ്ടയില്ലേ. ഈ ചാറ് ഒഴിച്ച് മീനും കൂട്ടിയാൽ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റുമല്ലേ. അങ്ങനെ വേണ്ടേ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെട്ടമൊക്കെ വന്ന സമയത്ത് ഞാൻ വെളിയിലോട്ടിറങ്ങി. അന്നേരം ഇന്നലെ എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചു, ബീന ബീനയ്ക്ക് വാഷിംഗ് മെഷീൻ ഇല്ലെന്ന്. എനിക്ക് വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ. അന്നേരം അതിന് കംപ്ലൈൻ്റ് ആയിരുന്നു, അത് നന്നാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ തുണിയൊക്കെ ഇങ്ങനെ കല്ലേലേ അലക്കത്തുള്ളൂ കേട്ടോ. എനിക്ക് ഈ കല്ലേൽ തുണി അലക്കുന്നതാണ് ഇഷ്ടം. രണ്ട് മൂന്ന് പേര് പറഞ്ഞു വാഷിംഗ് മെഷീൻ മേടിക്കാൻ വേണ്ടി, എനിക്കുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ തുണിയൊക്കെ കഴുകി കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട് നാളെ രാവിലത്തേക്ക് വേണ്ടി. അതൊക്കെ കഴുകി സെപ്പറേറ്റ് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഈ വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മളിനിയും അരി അരച്ചെടുക്കുന്നത്.
അങ്ങനെ തുണിയൊക്കെ കഴുകിയിട്ടിട്ട് പിന്നെ ഞാൻ വന്നു നമ്മുടെ meencurryയൊക്കെ എന്തായെന്ന് നോക്കി കേട്ടോ. നല്ല വറ്റി വന്നിട്ടുണ്ട് മീനൊക്കെ. ഈ സമയത്ത് നമ്മുടെ ചോറ് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ അടുപ്പിലിരിക്കുന്ന meencurryയൊക്കെ തേണ്ട നല്ല വറ്റി നല്ല ഒക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അന്നേരം രാവിലത്തെ sambar ഉം ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.